ആശങ്കകൾക്കും കാത്തിരിപ്പിനും വിരാമമിട്ട് ഷാനറ്റിന്റെ അമ്മ ജിനു ലൂയിസ് വീട്ടിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച ബൈക്ക് അപകടത്തിൽ മരണമടഞ്ഞ അണക്കര വെള്ളറയിൽ ഷാനറ്റ് ഷൈജുവിന്റെ മൃതദേഹം മാതാവ് ജിനുവിന് ഒരു നോക്ക് കാണാനായി ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തൊഴിൽ തട്ടിപ്പിന് ഇരയായി കുവൈറ്റിൽ കുടുങ്ങിയ ജിനു ഇന്ന് രാവിലെ പുറപ്പെട്ട് വൈകുന്നേരത്തോടെയാണ് വീട്ടിൽ തിരികെ എത്തിയത്. നാളെയാണ് ഷാനറ്റിന്റെ സംസ്കാരം.
കഴിഞ്ഞ ചൊവ്വാഴ്ച ചെല്ലാർകോവിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ മരണമടഞ്ഞ ഷാനറ്റിന്റെ മാതാവ് ജിനു ലൂയിസ് ഏജൻസിയുടെ തൊഴിൽ തട്ടിപ്പിന് ഇരയായി കുവൈറ്റിൽ തടങ്കലിലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് കോവിഡ് വ്യാപനവും യുദ്ധ സാഹചര്യങ്ങളും മൂലം യാത്ര തടസ്സപ്പെട്ടത്. ഇതേ തുടർന്ന് സംസ്ഥാന സർക്കാരും എം പിമാരും കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളും അണക്കര സ്വദേശികളായ പ്രവാസികളുമെല്ലാം ചേർന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായാണ് മടങ്ങിവരവിന് കളമൊരുങ്ങിയത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയ ജിനു വൈകിട്ട് നാല് മണിയോടെയാണ് വീട്ടിലെത്തിയത്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഷാനറ്റിന്റെ മൃതദേഹം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം വീട്ടിലെത്തിച്ച് പൊതുദർശനവും ശേഷം ഉച്ചകഴിഞ്ഞ് അണക്കര ഏഴാം മൈൽ ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ പള്ളിയിൽ പൊതുദർശനവും ഇതേ തുടർന്ന് സംസ്കാരവും നടത്തും. News bureau, Anakkara.